നമസ്കാരം. വയനാട് തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരുന്നപ്പോൾ ബി ജെ പി നേതാവ് വി മുരളീധരൻ്റെ ഒരു പ്രസ്താവന വിവാദമായിരുന്നു. വയനാടിനെ കുറിച്ചുള്ള പ്രസ്താവനയാണ്. വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്തത് എന്തേ എന്ന ചോദ്യത്തിനാണ് അദ്ദേഹം ഉത്തരം പറഞ്ഞത്. ഒരു നാട് മുഴുവൻ ഒലിച്ചു പോയിട്ടും എന്തുകൊണ്ട് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നില്ല? ഒന്നാമത്തെ കാര്യം, ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള ഒരു വകുപ്പ് ഇന്ത്യയുടെ നിയമത്തിലില്ല എന്ന് അതിന് തൊട്ട് തലേ ദിവസം തന്നെ മുരളീധരൻ വളരെ വിശദമായി വിശദീകരിച്ചതാണ്. എന്നിട്ടും അദ്ദേഹത്തോട് ഈ ചോദ്യം ചോദിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, നാട് ഒലിച്ചു പോയി എന്നൊക്കെ പറയുന്നത് ഇത്തിരി കടന്ന കൈയാണ്. ഒരു പഞ്ചായത്തിലെ രണ്ടോ മൂന്നോ വാർഡുകളിൽ നടത്തി നടന്ന അത്യാഹിതമാണ്. തീർച്ചയായും ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ആ ദുരന്തത്തിൻ്റെ വ്യാപ്തിയും ആഴവും എല്ലാം ഉണ്ട്. പക്ഷെ നാട് ഒലിച്ചു പോയി എന്നൊരിക്കലും പറയരുത് എന്ന് അദ്ദേഹം പറഞ്ഞു. അതിലാണ് വലിയ വിവാദമുണ്ടാകുന്നത്. വയനാട്ടിൽ തിരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചില കക്ഷികൾക്ക് വീണ് കിട്ടിയ ഒരു അവസരമാണ്. അവർ വലിയ രീതിയിൽ പ്രതിഷേധ പ്രകടനം നടത്തുന്നു, മുരളീധരൻ്റെ കോലം കത്തിക്കുന്നു, കേന്ദ്ര സർക്കാരിനെതിരെ വലിയ ആക്രോശങ്ങൾ നടത്തുന്നു. ഇതെല്ലാം ഇങ്ങനെ നടന്നു പോകുന്നു. പക്ഷേ നേരത്തെ തന്നെ ആ വയനാട്ടിൽ നിന്നുള്ള, അതായത് ഈ പറയുന്ന ദുരന്തം നടന്ന് ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ തന്നെ വയനാട്ടിൽ നിന്നുള്ള പല പ്രമുഖരും പറഞ്ഞിരുന്ന കാര്യമാണ്, വയനാട്ടിൽ ഉരുൾപൊട്ടൽ നടന്നു എന്നുള്ളത് സത്യമാണ്, പക്ഷെ അതൊരു ഒന്നോ രണ്ടോ വാർഡിലാണ് ഈ നടന്നിട്ടുള്ളത്. വയനാട് മുഴുവൻ പ്രകൃതി ദുരന്തമാണ് എന്ന രീതിയിൽ ഇതിനെ വരുത്തി തീർക്കരുത്. അതിൻ്റെ ദോഷം വയനാടിന് തന്നെയാണ്. കാരണം വയനാടിന് അതിൻ്റെ വിനോദസഞ്ചാര മേഖല നൽകുന്ന സംഭാവന ചെറുതല്ല. വിനോദസഞ്ചാരികൾ ഇങ്ങനെ വയനാട് മുഴുവൻ അപകടം പിടിച്ചതാണ് എന്ന ഒരു സന്ദേശം കിട്ടിക്കഴിഞ്ഞാൽ അവർ വയനാട്ടിലേക്ക് വരുന്നത് കുറയ്ക്കും. അങ്ങനെയാണ് എങ്കിൽ വയനാടിന് തന്നെയാണ് അതിൻ്റെ ദോഷം എന്ന് വയനാട്ടിൽ നിന്നുള്ള ആളുകൾ തന്നെ പറയുന്നു. മാത്രമല്ല, അവർ ടൂറിസം അവിടെ ഈ അപകടത്തിനിടയിലും പരിപോഷിപ്പിക്കാനായി പലതരത്തിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തി വരികയുമാണ്. പക്ഷേ ഇത് തന്നെയാണ് ഇവിടെ എല്ലാവരുടെയും അഭിപ്രായം. ഈ ദൃശ്യങ്ങൾ അല്ലെങ്കിൽ ഈ വാക്കുകൾ കൂടി നിങ്ങളൊന്ന് കേൾക്കുക.
ചില തെറ്റായ പ്രചരണം വന്നു, വയനാട് ദുരന്തം, വയനാട് ദുരന്തം, അങ്ങനെ വയനാടാകെ എന്തോ കുഴപ്പമെന്നുള്ളൊരു പ്രചരണം വന്നു. ഒരു കുഴപ്പവും വയനാടിനില്ല, വയനാട് സേഫാണ്, സഞ്ചാരികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ ഒരുപാട് ആളുണ്ട്. ബാക്കി നമ്മുടെ പ്രിയപ്പെട്ട tsiddique പറയും
ഈ ഈ ആളുകൾ ഇങ്ങോട്ട് സ്വീകരിക്കാൻ ഏഹ്, പൂർണ്ണമായും സജ്ജമായി വയനാട് നിൽക്കുകയാണ്. ഒരു ഒരു ചെറിയ തെറ്റിദ്ധാരണ നേരത്തെ മിനിസ്റ്റർ പറഞ്ഞ പോലെ ഉണ്ടായി. ആ തെറ്റിദ്ധാരണ വയനാടാകെ എന്തോ സംഭവിച്ചു എന്നുള്ളതാണ്.
കുഴപ്പമാണെന്നുള്ളത്.
ഇത് വ- സംഭവിച്ച വയനാടിലെ മൂന്ന് വാർഡുകളാണ് മേപ്പാടി പഞ്ചായത്തിലെ. അതിന്റെ വേദന തരണം ചെയ്യാൻ സർക്കാരും ജനങ്ങളും എല്ലാവരും ഒന്നിച്ചു പോവാണ്.
എല്ലാവരും.
ഈ വയനാട്ടിലേക്ക് ഇനി ടൂറിസ്റ്റുകൾ വരുന്നത് വയനാടിന്റെ അതിജീവനത്തിന്റെ ഒരു കരുത്തും കൂടിയാണ്. ആ ആളുകൾ മുഴുവൻ ഇങ്ങോട്ട്
ബഹുമാനപ്പെട്ട ടൂറിസം വകുപ്പ് മന്ത്രിയും അവിടുത്തെ എം എൽ എ ടി സിദ്ദിഖുമൊക്കെയാണ് ഈ കാര്യം പറഞ്ഞുകൊണ്ടുവരുന്നത്. വയനാട് മുഴുവൻ ഒലിച്ചുപോയി എന്ന് പറയുന്നത് ശരിയല്ല, രണ്ട് വാർഡുകളിൽ മാത്രമേ നടന്നിട്ടുള്ളൂ, അങ്ങനെ പറയരുത്, ഇവിടുത്തെ ടൂറിസം മേഖലയ്ക്ക് അപകടമാണ് എന്നൊക്കെ തന്നെയല്ലേ ഈ ടൂറിസം മന്ത്രിയും ടി സിദ്ദിഖും ഒക്കെ പറയുന്നത്. പിന്നെ മുരളീധരൻ പറയുന്നതിൽ മാത്രം എന്താണ് ഇത്രയധികം പ്രതിഷേധിക്കാൻ എന്നുള്ളതാണ് മനസ്സിലാകാത്ത കാര്യം. അതായത് മുരളീധരൻ പറഞ്ഞതും അതുതന്നെയാണ്, മുഹമ്മദ് റിയാസ് പറഞ്ഞിരിക്കുന്നതും അതുതന്നെയാണ്, tsiddique പറഞ്ഞിരിക്കുന്നതും അതുതന്നെയാണ്. മുരളീധരൻ്റെ വാക്കുകൾക്ക് നേരെ മാത്രം എന്തിനാണ് പ്രതിഷേധം എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.